Guys, welcome back to MechAYN. അത് റോമിയോ, അത് ആദി. നമ്മുടെ പുതിയൊരു വീഡിയോ ഇറങ്ങുവാണ്. നമ്മുടെ ഒരു വണ്ടി റിവീൽ ചെയ്യുവാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം, അപ്പോൾ കാണാം. ദാ, നോക്ക്.
ആഹാ, ഇതാണല്ലേ പരിപാടി.
എന്താ?
നിങ്ങൾ ഈ വണ്ടി കൊടുക്കാൻ പോവാ.
വണ്ടി കൊടുക്കുന്നില്ല.
അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ ഇങ്ങനെ പണിയില്ല നിങ്ങൾ. ഇത് കൊടുക്കാൻ എങ്ങനെ തോന്നുന്നു? ഈ നമ്പർ തന്നെ കണ്ടില്ലേ? നമ്മുടെ ഐഡന്റിറ്റി അല്ലേ ഈ വണ്ടി?
ശരിയെന്നടാ, കൊടുക്കണമെന്ന് തോന്നുമ്പോ ഒരു വിഷമം തന്നെ. കയ്യിലിരിക്കുമ്പോ അതിന്റെ വില അറിഞ്ഞൂടാ.
കാക്കാ, നിങ്ങളിപ്പോ വണ്ടി കൊടുക്കണോ ഇല്ലയോ?
കൊടുത്താ നീ വാങ്ങിക്കോ. ഇല്ല കാക്ക, നമ്മൾ വണ്ടി കൊടുക്കണില്ല.
അത് തന്നെ, കൊടുക്കുന്നില്ല.
ശരിയടേ, നീയൊക്കെ വാ, നമുക്ക് നോക്കാം.
ഡേയ്, വണ്ടി എടുത്താ, വണ്ടി എടുത്താ.
ചോര് ഞാനെടുത്ത വണ്ടി എടുത്താ. ഓ.
എങ്ങനെ?
പൊളി.
അവരാ.
വിളിയടാ അവനെ.
വണ്ടി എടുത്തല്ലേ, വണ്ടി എടുത്തല്ലേ.
എടുത്തല്ലേ, വണ്ടി എടുത്തല്ലേ? ഇങ്ങനെ ഒരു കാര്യം.
മഴ കുറഞ്ഞോ?
അപ്പോൾ ഗായ്സ്, ഇവിടെ നല്ല മഴ ഉണ്ട്. നമ്മളൊരു 7:30-ക്ക് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ മഴ കാരണം വീണ്ടും ലേറ്റായി ലേറ്റായി ഉച്ചയാവാറായി. അപ്പോൾ നമ്മുടെ മിനി കൂപ്പർ ഉണ്ട്, നമ്മുടെ BMW ഉണ്ട്, നമ്മുടെ പുതിയ ജാഗ്വർ ഉണ്ട്, ഈ ഓഡി A6 ഉണ്ട്, MG Hector ഉണ്ട്. നമ്മൾ ഈ ഒരു ജാഗ്വർ റിവീൽ ചെയ്യാനായിട്ടുള്ള ഒരു ഷൂട്ടായിട്ടാണ് ഈ പ്ലാൻ ചെയ്തത്. കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്ത് ഇപ്പോഴാണ് നമുക്ക് പറ്റിയത്. അപ്പോൾ പിന്നെ മഴ നമ്മൾ നോക്കിയില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. ഈ സ്പോട്ട് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഒരു ബ്രിഡ്ജ് പണി നടക്കുന്നുണ്ട്. നമ്മുടെ ബൈപ്പാസാണ്, മെയിൻ ബൈപ്പാസാണ്. ഇവിടെ ഒരു ബ്രിഡ്ജ് പണി നടക്കുന്നുണ്ട്. ഈ റോഡ് ക്ലോസ് ചെയ്തിരിക്കുക. അപ്പം നമുക്കിവിടെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ട്രാഫിക് പോലീസിനെ നമ്മളൊരു പെർമിഷൻ എടുത്താണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. ഇത് വണ്ടി നമ്മൾ പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവാണ്. അതിനുള്ള റീസൺ, ഇതിലെ ലോറി, ക്രെയിന് ഒക്കെ പോകുന്നുണ്ട്, അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുക, അതൊക്കെ ഇതിനിടയിൽ വരുമ്പോൾ വീണ്ടും ഡിലേ ആവുകയാണ്. അപ്പം മഴ ഇച്ചിരി ഇപ്പോൾ കുറഞ്ഞതിനാൽ വീണ്ടും നമ്മളൊക്കെ ഇറങ്ങി വീണ്ടും പൊസിഷനൊക്കെ നോക്കി വീണ്ടും ജസ്റ്റ് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഡ്രോണുണ്ട്. ഡ്രോണ് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് മഴ കാരണം. ഒന്നാമതേ നമുക്കിവിടെ എയർപോർട്ട് അടുത്തോണ്ട് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഡിലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ട്.
അത് ആദ്യ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. റോമിയോ ഷൂട്ടിനായിട്ട് അങ്ങോട്ട് ഓടുന്നു. ദാ വിനായക് നിൽക്കുന്നു. അതാ ആദ്യം അവിടെ ആടി തിമിർക്കുവാണ്. വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടി എടുത്ത് നമ്മളൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് കാണിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഡാൻസ് കളിച്ച് ഇങ്ങനെ അലമ്പൊക്കെ കാണിച്ച് ഈ ഒരു വീഡിയോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് വീണ്ടും അടുത്തൊരു പൊസിഷനിലോട്ട് വണ്ടി മാറ്റിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ് ഗൈസ്. നമ്മൾ മൊത്തം 4 പേരാണുള്ളത്. അപ്പോൾ 4 പേര് വെച്ച് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിടുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരൊക്കെ കൂടെ തന്നെ വണ്ടി മാറ്റിയിട്ടും വീണ്ടും ഷൂട്ട് ചെയ്തും അങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും. ഈ ഒരു മഴ കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് ഈ പച്ചപ്പും ആ ഒരു റോഡിലെ വെള്ളവും ഇതൊക്കെ ആയിട്ട്. നമുക്ക് അവിടെ ഒരു കൊച്ചു കുട്ടി അവിടെ നിൽപ്പുണ്ട്. കുറച്ച് നേരമായിട്ട് നമ്മൾ നോക്കുന്നു, വണ്ടിയൊക്കെ നോക്കുന്നു. നമ്മളെപ്പോലെ ഒരു വണ്ടി ഭ്രാന്തനായിരിക്കാം. അവൻ അവിടെ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും, നോക്കാം നമുക്ക്. അതാവാൻ വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ അടുത്തൊന്ന് സംസാരിക്കുമായിരിക്കും. എന്തായാലും നോക്കാം. കയ്യിലൊരു ഫോണുണ്ട്, പിന്നെ ഫോട്ടോ എടുക്കാനാണോ എന്തോ.
ശരി, മഴ കൂടെ
മഴ ഉണ്ടായിരുന്നപ്പോ നീ അങ്ങ്
തൊലിച്ച്.
അവൻ ദാ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാണ്. അവൻ്റെ കയ്യിലൊരു ഫോണുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ അവനെ അകത്തിരുത്തി, വണ്ടിയുടെ അകത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞു. അവനകത്തിരുത്തി ഫോട്ടോയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അവനും നമ്മളെപ്പോലെ വളർന്നു വരുന്നൊരു വണ്ടിപ്രാന്തനായിരിക്കും. അപ്പോൾ ഇത്രയും വണ്ടിയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും അവന്. അങ്ങനെ അതാ റോമിയോ അവന് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവന് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു. ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോദിച്ചു, ഇതിൽ ഏത് വണ്ടിയാണ് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവന് മിനി കൂപ്പറും BMW ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. പിന്നെ മിനി കൂപ്പർ അവൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ നേരത്തെ കൈ കാണിച്ചത്. അപ്പോൾ അവൻ എന്തായാലും ഹാപ്പിയാണ്. പിന്നെ റോമിയോ ചോദിച്ചു ആ വണ്ടിയുടെ പേരറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ജാഗൂറാണ്, ജാഗൂർ XF എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിയെ പറ്റിയൊക്കെ അറിയാമെന്നുള്ളൊരു പയ്യനാണ്. അങ്ങനെ കുറച്ച് റണ്ണിങ് ഷോട്ടും കൂടെ ബാക്കി എടുക്കുവാണ്. അത് ഈ മഴയത്ത് വണ്ടി റൺ ചെയ്തിങ്ങനെ സ്പീഡിൽ പോകുന്ന കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്. ഇതിലൊരുപാട് വീഡിയോസ് ആഡ് ചെയ്യാനുണ്ട്, അതൊന്നും ആഡ് ചെയ്യുന്നില്ല. എല്ലാം കൂടെ കണ്ട് ലെങ്ത്ത് കൂടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. ഈ ജാഗൂർ എടുത്തിട്ട് തന്നെ ഓൾമോസ്റ്റ് 1 മന്ത് ആവാൻ പോകുന്നു. പക്ഷേ നമുക്കത് ഷൂട്ട് ചെയ്യാനുള്ള സമയവും സാഹചര്യം കിട്ടില്ല. കാരണം എല്ലാ വണ്ടിയും ഫ്രീ ആയിട്ട് വേണം. അപ്പോൾ എല്ലാ വണ്ടിയും ഉണ്ടെങ്കിലും നമുക്ക് ഓടിക്കാൻ ആളില്ല. നമ്മളെ ഫ്രണ്ട്സെല്ലാം എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ സിറ്റുവേഷനും ഒരുവിധം ഇനിയും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് മഴയായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓടിയതാ പോകുന്നു, BMW ഫ്രണ്ടിൽ പോകുന്നു, ഏറ്റവും ഫ്രണ്ടിൽ മിനി പോകുന്നു. നമ്മൾ ഈ ഓടിക്കുന്നത് നമ്മുടെ ഈ പുതിയ ജാഗൂർ. അതല്ലാതെ ഇനി നമ്മുടെ ഒരു ജാഗൂർ വർക്ക്ഷോപ്പിലുണ്ട്. നമ്മുടെ ഒരു BMW 3 series ഉണ്ട്, അത് സമയത്തിന് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ താറുണ്ട്, വേറെയും വണ്ടികളൊക്കെ ഉണ്ട്, അല്ലാത്ത നോർമൽ വണ്ടിയൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് എടുത്ത് ചെയ്യാനുള്ള സമയവും സാഹചര്യമില്ല. കാരണം ഫ്രണ്ട്സൊക്കെ ഫ്രീ ആവണം, എല്ലാവരും ഉണ്ടെങ്കിലേ നമുക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാനും എല്ലാത്തിനും പറ്റത്തുള്ളൂ. എല്ലാ വണ്ടിയും എടുത്തുകൊണ്ട് ഷൂട്ട് ചെയ്യാനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും പല വീഡിയോസും വരുന്നതാണ്. നമ്മൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാമാണ് ചെയ്യുന്നത്, ഇപ്പോഴാണ് യൂട്യൂബിൽ ജസ്റ്റ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി അടുത്ത വണ്ടിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ വരും. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. Bye from MechAYN.